പെണ്ണുങ്ങളായ ആണുങ്ങളെക്കാളും നല്ല തൻ്റേടമായിട്ട് വരണം.
കുടിയും വലിയില്ലാത്ത പയ്യന്മാരൊന്നും ആ ഒരു പെണ്ണുങ്ങൾക്ക് വേണ്ട.
സ്വന്തം മക്കൾ അവർ തന്നെ വിൽക്കുകയാണ്.
മോൾക്ക് അസറ്റാണ് കൊടുക്കുന്നത് വെച്ചാൽ അത് ബാഗിലിട്ട് കൊടുക്കുക. എന്തിനീ സ്വർണ്ണത്തിന്റെ രൂപത്തിൽ കൊടുക്കുക? അത് അവളുടെ ബാഗിലിട്ട് കൊടുക്കണം, ചെക്കന്റെ ബാഗിലല്ല.
മാറാൻ സമയമെടുക്കും, പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു നാട്ടിൽ ഉറപ്പായിട്ട് സമയമെടുക്കും.
സിംഗിളായിരിക്കാനാണ് പെൺകുട്ടികൾ ഇഷ്ടപ്പെടുന്നതെന്നൊരു റിപ്പോർട്ട് ചർച്ചയായിരുന്നു. എന്തുകൊണ്ടായിരിക്കും അത്? 2025-ലും നമ്മൾ കേൾക്കേണ്ടി വരുന്ന വാർത്തകൾ നോക്കിയാൽ അതിനുള്ള ഉത്തരം കിട്ടും. സ്ത്രീധന പീഡനം കാരണവും രൂപത്തിന്റെയും നിറത്തിന്റെയും പേരിലുള്ള പീഡനം കാരണവും ഭർത്തൃവീടുകളിൽ നിരവധി നവവധുമാർ മരണപ്പെടുന്നു. എവിടെയാണ് മാറ്റം വരേണ്ടത്? എന്താണ് മാറേണ്ടത്? ഈ വനിതാ ദിനത്തിൽ കേരളത്തിന് പറയാനുള്ളത് എന്തെന്ന് കേൾക്കാം.
മാറി വരേണ്ടത് എന്താണ്? മനുഷ്യന്റെ ചിന്താഗതി തന്നെയാണ് മാറ്റേണ്ടത്. 2025 എന്ന് പറഞ്ഞാൽ ഇപ്പോഴും കുറേ സ്ഥലങ്ങളിൽ ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്ന മനുഷ്യന്മാരുണ്ട്.
കല്യാണക്കാര്യം പറയുകയാണെങ്കിൽ ആദ്യം സംസാരിക്കുന്ന സ്ത്രീധനമാണ്. അതന്നെ ആദ്യം മാറ്റണം. ഇല്ലെങ്കിലും ജീവിക്കുക, സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഭർത്താവിൻ്റെ കൂടെ അല്ലെങ്കിലും നമുക്ക് സ്വയം പ്രാപ്തിക്ക് വേണ്ടി ജീവിക്കാം.
ഈ നിറത്തിൻ്റെയും സ്ത്രീധനത്തിൻ്റെയും പറഞ്ഞ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് മണ്ടത്തനം. സ്ത്രീധനം എന്ന് പറയുന്നത് അത് മണ്ടത്തനമാണ്, അത് അത്യാഗ്രഹം കാണിക്കുന്നത്.
സ്ത്രീ തന്നെയാണ് ധനം. സ്ത്രീധനം കൊടുക്കാന്നുള്ളത് നിർത്തലാക്കുക.
നമ്മുടെ സൊസൈറ്റിയുടെ പ്രശ്നം തന്നെയാണ്. നിയമങ്ങൾ കുറച്ചുകൂടെയൊക്കെ സ്ട്രോങ് ആകുകയാണെന്നുണ്ടെങ്കിൽ മാറ്റം വരുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. വിസ്മയെ പോലുള്ള ആളുകൾക്ക് കുറച്ചുകൂടെ ധൈര്യപൂർവ്വം തുറന്നു പറയാൻ ശ്രമിച്ചിരുന്നെങ്കിൽ കുറേയൊക്കെ മാറ്റം വന്നിരുന്നേനെ തോന്നുന്നു.
മാറ്റം വരേണ്ടത് പെൺകുട്ടികളുടെ മാതാപിതാക്കൾക്ക് തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ ഒരു കുടുംബത്തിലേക്ക് അവർ അയക്കുന്ന സമയത്ത് ആദ്യം തന്നെ സ്ത്രീധനം പറയുന്ന കുടുംബത്തിലേക്ക് അയക്കാതിരിക്കുക. സ്ത്രീധനം ഉണ്ടെങ്കിൽ അത് മാതാപിതാക്കൾ ഒഴിവാക്കണം. ഇവരെന്തിനാണ് സ്ത്രീധനം കൊടുത്ത് കെട്ടിച്ചു കൊടുക്കുന്നത്? അപ്പം അവർ തന്നെ അവർ തന്നെ സ്വന്തം മക്കൾ അവർ തന്നെ വിൽക്കുകയാണ്.
എല്ലാവരും എന്താ അവരുടെ അച്ഛനമ്മയും കിടന്ന് ഓടണതാ കാണുന്നത്. എന്തിനാ ഓടണതെന്ന് ചോദിക്കുമ്പോൾ പഠിപ്പിനോ പഠിപ്പിക്കാനോ അല്ല, അതിനേക്കാൾ ഉപരി അവർ സേവ് ചെയ്ത് വെക്കുന്നത് പെൺകുട്ടിയുടെ കല്യാണത്തിന് വേണ്ടിയിട്ടാണ്. ഒരു കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പെൺകുട്ടികളുടെ വീട്ടുകാർ പാപ്പരായ അവസ്ഥ. എണ്ണം നോക്കും വയസ്സായ ആൾക്കാർ. ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് വയസ്സായ ആൾക്കാർ എണ്ണം നോക്കുന്നത്, എത്ര മാലയുണ്ട് പെണ്ണിന്, അയ്യോ മാല കുറഞ്ഞു പോയല്ലോ എന്ന് പറയുന്നുണ്ട്. ഫസ്റ്റ് മാറുന്നത് പെൺകുട്ടികളുടെ വീട്ടിലാണ്. എന്നിട്ട് അവർ പറയുകയും ചെയ്യും, അയ്യോ കല്യാണം കൊണ്ട് മുടിഞ്ഞു എന്ന് പറയുകയും ചെയ്യും. എല്ലാ കുറ്റവും പെണ്ണിന്റെ മേലായി.
ഒരു പെൺകുട്ടിയാണെങ്കിൽ അവർക്ക് സ്വന്തം കാലിൽ നിൽക്കാനുള്ള എല്ലാ ഇതും ചെയ്തു കൊടുത്തതിന് ശേഷം മാത്രമേ ഒരു വിവാഹ ജീവിതത്തിലേക്ക് അവരെ കടത്തിവിടാവുള്ളൂ. അതുപോലെ തന്നെ ഒരു പീഡനം വരുമ്പോഴത്തേക്കും നമ്മൾ സഹിച്ച് നടന്ന് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല.
സ്ത്രീധനം എന്ന് പറയുന്നത് ഇപ്പം ഒരാൾക്ക് ആവശ്യപ്പെടാം, നമ്മൾ കൊടുക്കുന്നില്ല എന്ന് വിചാരിച്ചാൽ പ്രശ്നം തീർന്നില്ലേ?
പെൺകുട്ടികൾ തന്നെ മാറണം. ഫസ്റ്റ് കല്യാണം വീട്ടിൽ പ്രപ്പോസ് ചെയ്യുമ്പോൾ ജോലി ഉണ്ടോയെന്ന് സ്വന്തം ഒന്ന് ആലോചിച്ച് നോക്കണം. അല്ലെങ്കിൽ പഠിപ്പുണ്ടോ, ഇത് രണ്ടും ആലോചിക്കണം. ജോലി വേണം. ജോലി കിട്ടിയിട്ട് കല്യാണം കഴിക്കണം വീട്ടുകാരോട് പറയണം. ഞാനൊരു ഫോഴ്സ് ചെയ്യുകയാണെങ്കിൽ പോലീസിനോട് പറയണം. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ജോലി കിട്ടിക്കഴിഞ്ഞിട്ടാണ് കല്യാണം കഴിച്ചിങ്ങനെ വീട്ടിൽ പ്രശ്നമാണെങ്കിൽ സ്വന്തമായിട്ടൊരു വാടക റൂം എടുക്കുക, താമസിക്കുക, ജീവിക്കുക, അത്രേ ഉള്ളൂ. അത് വീട്ടുകാർ സപ്പോർട്ടീവ് ആണെങ്കിൽ വീട്ടുകാരുടെ അടുത്ത് പോവാം.
അത്രേ ചെയ്യാനുള്ളൂ. അങ്ങനെ പേടിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ പേടിച്ച് സ്വന്തം ജീവൻ എന്തിനാ കളയുന്നത്? സെൽഫ് ലവ് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടെങ്കിൽ അവരങ്ങനെ ചെയ്യില്ല.
കുടിയും വലിയും ഇല്ലാത്ത സ്ത്രീധനം ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ കുടിയും വലിയും ഇല്ലാത്ത പയ്യന്മാരൊന്നും ആ ഒരു പെണ്ണുങ്ങൾക്ക് വേണ്ട. എങ്ങനെ അറിയില്ല, കഞ്ചാവ് അടിച്ച് നടക്കുന്നവനും വെള്ളം അടിച്ച് നടക്കുന്നവനും മാത്രം പെണ്ണുണ്ട്.
വിവാഹം കഴിക്കുമ്പോൾ ഇപ്പോൾ സ്ത്രീധനം ചോദിക്കുന്നവർക്ക് പെണ്ണില്ലാന്നും അങ്ങനെയുള്ള ഒരു പെണ്ണിനെ വേണ്ടാന്നും ഒരു പെണ്ണ് തീരുമാനിക്കുകയാണെങ്കിൽ കുറേയൊക്കെ മാറ്റം വരില്ലേ?
ഗേൾസാണ് അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എടുക്കുന്നത്. I will not give dowry. I am an educated lady, I am a working woman. Like that they should take the first step. എന്നാലേ അത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
പെണ്ണുങ്ങളായ ആണുങ്ങളെക്കാളും നല്ല തൻ്റേടമായിട്ട് വരണം. അവർ മുന്നോട്ട് വന്നാൽ ഒന്നും കൊണ്ട് പേടിക്കണ്ട, ഈ സമൂഹം നല്ല ഇതായിട്ടൊക്കെ വരും. സ്ത്രീധനം ചോദിക്കണവരെ ആദ്യം വന്ന് അവരെ വന്ന് നിയമത്തിൽ കൊണ്ടുവരണം. പെണ്ണെന്ന് പറയണത് ഒരു പൊന്നാണ്. ഞാൻ എല്ലാവരോടും പറയും, അതൊരു പൊന്നാണ്.
നമ്മളാണ് ആദ്യം മാറേണ്ടത്. സ്ത്രീധനം കൊടുക്കേണ്ടത്, ചോദിക്കുന്നത്, അതാണ് ഏറ്റവും വലിയ തെറ്റ്. കേരളത്തിലെ ഭൂരിപക്ഷം മാതാപിതാക്കളും അങ്ങനെ മാറണം. പിന്നെ വിവാഹം കഴിക്കാൻ പിന്നെ ചെറുക്കനും ആ ഒരു മനസ്സോടുകൂടി വന്നിട്ടുണ്ടെങ്കിൽ.
ഭർത്താവിന്റെ വീട്ടുകാർ പൊതുവെ അങ്ങനെയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. ഭർത്താവിന്റെ വീട്ടുകാരാണല്ലോ എന്താ മരുമോള് തൻ്റെ മകൻ്റെ ഒരു പാർട്ട്ണർ എന്നുള്ളതിനെക്കാട്ടിലും അവർ സ്ത്രീധനത്തിൽ ഇതിൽ ഇങ്ങനെയാണ് കോൺസെൻട്രേഷൻ കൊടുക്കുന്നത്. അതിലാണ് സിസ്റ്റം മാറാനുണ്ട്. പിന്നെ ഇവർക്കാർക്കും പേടിയില്ല, നമ്മളുടെ ഭരണഘടനയെ പേടിയില്ല. ഇങ്ങനെ സംഭവിച്ചാൽ തിരിച്ച് എന്തായാലും ഇപ്പോൾ ജയിലിൽ പോയി കഴിഞ്ഞാൽ തിരിച്ചിറങ്ങും, ഇതൊക്കെ സ്വാധീനങ്ങൾ കൊണ്ട് പുറത്തിറങ്ങും എന്നുള്ള ആ ഒരു വിശ്വാസം. അപ്പം എല്ലാം കൊണ്ട് നമ്മുടെ എല്ലാ ഭരണഘടനയും നമ്മുടെ മനുഷ്യന്റെ ചിന്താഗതി എല്ലാം മാറ്റേണ്ടിയിരിക്കുന്നുണ്ട്.
മോൾക്ക് അസറ്റാണ് കൊടുക്കുന്നത് വെച്ചാൽ അത് ബാഗിലിട്ട് കൊടുക്കുക. എന്തിനീ സ്വർണ്ണത്തിന്റെ രൂപത്തിൽ കൊടുക്കുക? അത് അവളുടെ ബാഗിലിട്ട് കൊടുക്കണം, ചെക്കൻ്റെ ബാഗിലല്ല. ഡിവോഴ്സുകൾ നോർമലൈസ് ചെയ്യേണ്ട കാലം കഴിഞ്ഞിരിക്കണം. നമ്മുടെ സൊസൈറ്റിയിൽ ഡിവോഴ്സ് എന്ന് പറയുന്നത് നോർമലാണ്. അത് പറ്റുന്നില്ല, കപ്പിൾസിന് പറ്റുന്നില്ല. അത് രണ്ട് മനുഷ്യരല്ലേ ചേരുന്നത്, അവർക്ക് പറ്റുന്നില്ലെങ്കിൽ വേണ്ട, അതങ്ങ് വിടുക. അത് അവരുടെ പേഴ്സണൽ മാറ്ററായിട്ട് വിടണം.
യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നവർക്ക് ഈ നിറവും ഇതൊക്കെ നമ്മൾ നോക്കാറുണ്ടോ? ഇപ്പം നമ്മളൊരാളെ ലവ് ചെയ്യുമ്പോൾ ആ നിറം നോക്കിയിട്ടാണോ? മനസ്സിൽ ഇഷ്ടപ്പെടുന്നു, നമ്മളത് സ്നേഹിക്കുന്നു, ജീവിതകാലം മുഴുവനും നമ്മൾ അയാളെ കൊണ്ടു നടക്കാനല്ലേ നോക്കുള്ളൂ. അതിനകത്ത് നിറവും കളറും വിദ്യാഭ്യാസവും അതൊന്നും നമ്മൾ നോക്കാറൊന്നുമില്ല. സ്ത്രീധനം ഒന്നും നോക്കില്ലല്ലോ നമ്മൾ.